മാസ്റ്റർ കീ അക്കാദമിയുടെ മറ്റു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്, LEGAL METROLOGY INSPECTOR. എനിക്ക് തോന്നുന്നു ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ എക്സാമിന് ശേഷം ഫിസിക്സുകാരും കെമിസ്ട്രിക്കാരും ഒക്കെ ഒരു പുതിയൊരു പോസ്റ്റിന് വേണ്ടി പുതിയൊരു എന്താണ് നോട്ടിഫിക്കേഷൻ വെയിറ്റിംഗ് ആയിരുന്നു. അവരോടൊക്കെ പറയട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി പഠിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ജോബാണ്. ഓക്കെ, ഏതാണ്? ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജി. നമ്മളെല്ലാവരും പൊതുവായി പറയുന്ന LEGAL METROLOGY INSPECTOR. നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും. കാറ്റഗറി നമ്പർ 613/2025. ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്, എല്ലാവരും അപ്ലൈ ചെയ്യുക. ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് പേരെന്താണ്? Legal metrology. Name of post എന്താണ്? Inspector of legal metrology. Scale of pay എത്രയാണ്? 43,400 മുതൽ 91,200 വരെ. വേക്കൻസി എത്രയാണ്? ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ഇനി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വരെ. ക്വാളിഫിക്കേഷൻ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? ഒന്ന്, PHYSICS സബായിട്ട് പഠിച്ചുള്ള എല്ലാവർക്കും PHYSICS സബായിരിക്കണം. Graduation in science with physics as one of the subject conferred or recognized by any of the university in Kerala. അതായത് BSc chemistry ആയിക്കോട്ടെ, MATHS ആയിക്കോട്ടെ, സ്റ്റാറ്റ് ആയിക്കോട്ടെ, BSc PHYSICS already പറ്റും. ഞാൻ ഈ പറഞ്ഞ മൂന്ന് സബ്ജക്ട്, കെമിസ്ട്രി ആകട്ടെ, MATHS ആവട്ടെ, സ്റ്റാറ്റ് ആവട്ടെ, ഇവർക്കൊക്കെ പഠിക്കുന്ന സബ്ജക്റ്റിൻ്റെ അകത്ത് സബായിട്ട് PHYSICS ഉണ്ടെങ്കിൽ, ഓക്കെ, സബായിട്ട് PHYSICS ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ എൻ്റെ സബ് എന്ന് പറയുന്നത് മെയിൻ സബ്ജക്ട് കെമിസ്ട്രിയും സബ് ഫിസിക്സും MATHS ഉം ആയിരുന്നു. അപ്പോൾ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേ കണക്ക് നിങ്ങൾ സബായിട്ട് ഡിഗ്രി ലെവൽ ഡിഗ്രി പഠിക്കുമ്പം സബായിട്ട് PHYSICS പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ബിടെക്കാർക്ക് എല്ലാവർക്കും പറ്റും. ഓക്കെ, അപ്പം BSc physics, BSc chemistry, BSc maths, BSc stat, അല്ലെങ്കിൽ വേറെ ഏത് സബ്ജക്റ്റും ആയിക്കോട്ടെ, സബ് എന്തായിരിക്കണം മക്കളെ? PHYSICS ആയിരിക്കണം. പിന്നെ ബിടെക് എല്ലാവർക്കും പറ്റും, ബിടെക്കാർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഡിപ്ലോമ ഉള്ളവർക്കും പറ്റും. പക്ഷേ 3 വർഷം എക്സ്പീരിയൻസ് വേണം. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആകാം, സെൻട്രൽ ഗവൺമെന്റ് ആകാം, രജിസ്റ്റേർഡ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആകാം, എവിടുത്തെ ആകാം, പക്ഷേ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അപ്പം ഇത്രയുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പോസ്റ്റിന്റെ പേരറിയാം, നമ്മളെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള LEGAL METROLOGY INSPECTOR. നല്ലൊരു പോസ്റ്റാണത്, യൂണിഫോം പോസ്റ്റാണ്. യൂണിഫോം അങ്ങനെ എല്ലാവരും ഇടത്തില്ലെങ്കിൽ പോലും യൂണിഫോം പോസ്റ്റാണത്. നല്ല സാലറിയാണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? PHYSICS സബ്ജക്ട് പഠിച്ച എല്ലാവർക്കും പറ്റും, ബിടെക് പഠിച്ചവർക്ക് പറ്റും, ഡിപ്ലോമ 3 വർഷം ഡിപ്ലോമ ഉള്ളവർക്ക് എല്ലാവർക്കും പറ്റും. പക്ഷെ എന്ത് വേണം? 3 വർഷം എക്സ്പീരിയൻസ് കൂടെ വേണം. ഓക്കെ, അതിന്റെ പുതിയൊരു ബാച്ച് MASTER KEY ACADEMY ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ജനുവരി 5-ാം തീയതിയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. Thank you.